നിങ്ങൾ രാഷ്ട്രീയം കളിച്ച് നടക്കുന്നൊക്കെ ശരി, മകളെ ഈ പ്രായത്തിലെ പൊളിറ്റിക്സിലേക്ക് വലിച്ചിഴക്കണോ? കുട്ടികൾ പഠിക്കട്ടെ, അവർ പഠിച്ച് ഒരു ജോലിയൊക്കെ കിട്ടണമെന്ന് നിങ്ങൾക്കും ആഗ്രഹമില്ലേ? മാതാപിതാക്കളുടെ ശിക്ഷണം പോലെ ഇരിക്കും അവരുടെ സ്കൂളിലുള്ള പെരുമാറ്റം. മേലാൽ ഇത്തരം സംഭവങ്ങൾ ഒന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പ് തരണം. ഇനി ഈ പേരും പറഞ്ഞ് അവളെ തല്ലാനൊന്നും നിൽക്കണ്ട. ഉം, എന്താ?
ഏയ് ഒന്നുമില്ല,
സ്വന്തം മകളുടെ ഭാഗത്തെ നിങ്ങൾ നിൽക്കൂന്ന് എനിക്കറിയായിരുന്നു.
ടീച്ചർ പറഞ്ഞതെല്ലാം ശരിയാണ്. ടീച്ചറിന് അങ്ങനെ ചിന്തിക്കാനേ പറ്റൂ. പക്ഷെ അത് എൻ്റെയോ മറ്റുള്ളവരുടെയോ മുഴുവൻ ലോകത്തിൻ്റെയോ ശരിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. കളിച്ചു നടക്കാൻ രാഷ്ട്രീയം തലപ്പന്തോ ഗോലിയോ അല്ല, വലിച്ചഴിക്കാൻ ചെളിക്കൊണ്ടോ പുഴുവരിക്കുന്ന മാലിന്യമോ അല്ല. പൊളിറ്റിക്സ് അതിന് പ്രായമോ പാരമ്പര്യമോ ഒരു പ്രശ്നമല്ല ടീച്ചറെ. ജനിച്ചു വീഴുന്ന അന്ന് തൊട്ട് നമ്മൾ പൊളിറ്റിക്സിനൊരു ഭാഗമാണ്. കുട്ടികൾ കറുപ്പും നീലയും മഷിയുള്ള പേന ഉപയോഗിക്കുമ്പോൾ ടീച്ചർ ചുവപ്പ് മഷി വെച്ച് അത് കറക്റ്റ് ചെയ്യാറില്ലേ? അത് പൊളിറ്റിക്സ് അല്ലേ? ടീച്ചർ അറ്റസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ പച്ചമഷി പേന പോലും പൊളിറ്റിക്സിനൊരു ഭാഗമല്ലേ? കറുപ്പോ നീലയോ ഉപയോഗിച്ച വിലയുണ്ടാകില്ല ടീച്ചറെ. ഒരു പേനയുടെ മഷിക്ക് പൊളിറ്റിക്കലാകാമെങ്കിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പൊളിറ്റിക്കലായിക്കൂടെ? എൻ്റെ മകൾ അവളൊരു വ്യക്തിയാണ്. അവൾ അവൾക്ക് ശരിയെന്ന് തോന്നിയൊരു കാര്യം ചെയ്തു. എൻ്റെ മകൾ മാത്രമല്ല, അന്ന് ആ സമരത്തിൽ പങ്കെടുത്ത മറ്റെല്ലാ മക്കളും. അത് തീർത്തും ന്യായമല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ ഓരോ കുട്ടിയും സ്കൂളിൽ വന്ന് പഠിക്കേണ്ടത് ജോലി കിട്ടാൻ വേണ്ടി മാത്രമാവരുത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത്തരം ശരിതെറ്റുകളെ വിവേചിച്ചറിയാനുള്ള ആർജവമായിരിക്കണം സ്കൂൾ വിട്ടിറങ്ങുമ്പോൾ അവർക്ക് ലഭിക്കേണ്ടത്. എന്ത് ജോലി ചെയ്യുന്നു എന്നതിലല്ല പ്രാധാന്യം, അത് അവരെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അതിന് ഈ ആർജവം അവർക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ വിദ്യാഭ്യാസം അത് തിരഞ്ഞെടുപ്പിൻ്റേതാവണം, വിവേകത്തിൻ്റേതാവണം, നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്നുള്ള ബോധത്തിൻ്റേതാവണം.